സുഹൃത്തുക്കളെ, ഇന്ന് വർക്കിനായുള്ളത് ഹോണ്ട ആക്റ്റീവ HT 110 CCയുടെ വാഹനമാണ്. ഇത് കസ്റ്റമർ അധികം യൂസ് ചെയ്യാത്ത വാഹനമാണ്, അധികം എടുക്കത്തില്ല. ഇത് ഒതുക്കി വെച്ചിട്ട് വല്ലപ്പോഴൊക്കെ എടുക്കുന്ന ഒരു വാഹനമാണ്. അത് കാരണം അത് സ്റ്റാർട്ടിങ് ട്രബിളും മിസ്സിങ്ങും ഒക്കെ ഉണ്ടായിരുന്നു. നമുക്കൊന്ന് സർവീസും ചെയ്ത് ഇതിൻ്റെ കാർബറേറ്ററും ക്ലീൻ ചെയ്യാൻ വേണ്ടി എടുത്തതാണിത്. അപ്പോൾ ഇത് കാർബറേറ്റർ നമ്മൾ അഴിച്ച് നോക്കിയായിരുന്നു. അഴിച്ച് നോക്കിയപ്പോഴാണ് ഒരു കാര്യം കണ്ടത്. ഈ രീതിയിലാണ് ഇതിൻ്റെ കാർബറേറ്റർ ഉണ്ടായിരുന്നത്. നമ്മൾ ദീർഘകാലം ഒതുക്കി വയ്ക്കുന്ന വാഹനങ്ങളിലുള്ള ഏറ്റവും വലിയ പ്രശ്നമാണ് ഇപ്പോൾ എഥനോൾ പെട്രോളിൻ്റെ ഒരു പ്രശ്നമാണ് ഈ കംപ്ലൈൻറ്റ്, ഈ കാർബറേറ്ററിന് ഇത്രയും പ്രശ്നം ഉണ്ടാക്കുന്നത്. ഇത് കാർബറേറ്റർ അഴിച്ച് നോക്കിയപ്പോൾ ഇത് കണ്ടില്ലേ, ഒരു കാർബറേറ്റർ പൊടിഞ്ഞു പോകുന്നൊരവസ്ഥയാണ്. ദ്രവിച്ച് ഈ രീതിയിലാണ് ഉണ്ടായിരുന്നത്. കംപ്ലീറ്റ് ദ്രവിച്ച് പോയി. ഈ എഥനോൾ മിക്സ് പെട്രോൾ വന്നതിന് ശേഷമാണ് ഈ കാർബറേറ്റർ ഈ രീതിയിൽ ദ്രവിച്ച് നാശമാവാൻ തുടങ്ങിയത്. ഡെയിലി യൂസ് ചെയ്യുന്ന വാഹനങ്ങൾക്ക് പ്രശ്നം കാണുന്നില്ല. ഒന്നോ രണ്ടോ ആഴ്ച ഒതുക്കി വെച്ച ഇതിൻ്റെ ഒരു പെട്രോളിൻ്റെ വിഷയം വരുന്നത് ഓവർഫ്ലോ, പിന്നെ 2 മാസത്തിൽ കൂടുതൽ വെച്ചാൽ ഈ രീതിയിൽ ദ്രവിച്ച് പോവുക. സ്ഥിരമായി യൂസ് ചെയ്തില്ലെങ്കിൽ ഈ കാർബറേറ്റർ കേടാകുകയും നമുക്ക് കാർബറേറ്റർ നിരന്തരം മാറ്റി വയ്ക്കുന്ന ഒരു വിഷയമാണ് നമുക്ക് ഉണ്ടാകുന്നത്. നമ്മളിത് വണ്ടി സ്ഥിരമായി യൂസ് ചെയ്യാത്ത വാഹനം ഒരു 5000 കിലോമീറ്ററിൽ ഒരിക്കലെങ്കിലും കാർബറേറ്റർ അഴിച്ച് ക്ലീൻ ചെയ്യേണ്ടതുണ്ട്. കണ്ടില്ലേ, ഈ ജെറ്റൊക്കെ സ്ലോ സ്പീഡ് ജെറ്റൊക്കെ അടഞ്ഞു പോയി. അതിന് കൈ കൊടുത്താൽ കയറത്തുമില്ല. വണ്ടി ഭയങ്കര സ്റ്റാർട്ടിങ് ട്രബിളൊക്കെയാണ്. ഈ രീതിയിലാണ് ഈ കാർബറേറ്റർ ഉള്ളത്. അത് നമുക്ക് വാഹനം സർവീസ് ചെയ്യാൻ തരുമ്പോൾ ഒരു ചെറിയൊരു മിസ്സിങ് ആയിട്ടായിരിക്കും പറഞ്ഞത്, അല്ലെങ്കിൽ സ്റ്റാർട്ടിങ് ട്രബിളായിട്ട്. നമ്മൾ ശ്രദ്ധയോടെ ഇത് ഇളക്കിയില്ലെങ്കിൽ ഇത് ദ്രവിച്ച് ഇളക്കുന്ന സമയത്ത് കാർബറേറ്റർ ഇപ്പം ജെറ്റിൻ്റെ ആ ഭാഗത്തുള്ള ഒരു മെറ്റൽ പീസൊക്കെ ഒടിഞ്ഞു പോകാനുള്ള സാധ്യത ഇത് കാണുന്നുണ്ട്. ഇപ്പോൾ വർക്ക്ഷോപ്പുകാർ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നമാണ് ഇങ്ങനെ ഒന്നോ രണ്ടോ മാസം ഉപയോഗിക്കാതെ നമുക്ക് സർവീസിനായി കസ്റ്റമർ വാഹനം കൊണ്ടുതരും. ചെറിയ മിസ്സിങ്ങായിട്ടോ സ്റ്റാർട്ടിങ് ട്രബിളായിട്ടോ തരും. അപ്പോൾ അത് ക്ലിയർ ചെയ്യാൻ വേണ്ടി നമ്മൾ ഈ കാർബറേറ്റർ അഴിക്കും. ഈ രീതിയിൽ ദ്രവിച്ചിരിക്കുകയാണെങ്കിൽ ശ്രദ്ധയോടെ ഇളക്കിയില്ലെന്നുണ്ടെങ്കിൽ ഫ്ലോട്ടിൻ്റെ ഭാഗങ്ങൾ, ജെറ്റിൻ്റെ ഭാഗങ്ങൾ, ആ മെറ്റൽ പീസൊക്കെ അടന്നു പോകാനുള്ള സാധ്യത കൂടുതലാണ്. കസ്റ്റമർ ഒരു 1000 1200 രൂപയ്ക്ക് സർവീസൊക്കെ ചെയ്ത് പോകാമെന്ന് പറഞ്ഞ് വരും. പക്ഷേ ഈ കാർബറേറ്റർ കംപ്ലൈൻ്റ് ആയി കഴിഞ്ഞാൽ 2000 2500 രൂപ റേഞ്ചിനാണ് ഈ കാർബറേറ്ററിൻ്റെ വില എല്ലാത്തിനും ഉള്ളത്. അത് കാരണത്തിൽ നമുക്ക് ഈ പണി വർക്ക് എടുക്കാനും ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് ബുദ്ധിമുട്ടും, കസ്റ്റമർക്കാണെങ്കിൽ ഒരു ഭാരിച്ച പണച്ചെലവൊക്കെയാണ്. ഈ എഥനോൾ മിക്സ് പെട്രോൾ വന്നതിന് ശേഷമാണ് ഈ കംപ്ലൈൻറ്റ് കംപ്ലീറ്റ് വന്നു തുടങ്ങി. കണ്ടില്ലേ, ഈ രീതിയിലാണ് ഈ മെറ്റൽ പൊടി കണ്ടില്ലേ, കാർബറേറ്റർ റിസർവ് കപ്പിനകത്ത് എന്തോരം ഈ മെറ്റൽ ദ്രവിച്ച് ഇറങ്ങിയെന്ന് നോക്കി. ഇതൊക്കെ കാർബറേറ്ററിൻ്റെ മെറ്റലാണിത്. അത്രത്തോളം ദ്രവിച്ച് നാശമായിപ്പോയിട്ട് ഇത് നന്നായിട്ട് ക്ലീൻ ചെയ്ത് ശ്രദ്ധയോടെ എയറടിച്ച് ക്ലീൻ ചെയ്ത് സെറ്റ് ചെയ്തില്ലെന്നുണ്ടെങ്കിൽ ഈ കംപ്ലൈൻറ്റ് മാറത്തില്ല. കസ്റ്റമർക്ക് നമുക്ക് വണ്ടി ഡെലിവറി കൊടുക്കുമ്പോൾ നല്ല പക്ക നീറ്റായി കൊടുക്കേണ്ടതുണ്ട്. അത് കാരണത്താൽ നമ്മൾ ഒരുപാട് ബുദ്ധിമുട്ടുണ്ട് ഈ പെട്രോൾ എഥനോൾ മിക്സ് പെട്രോൾ വന്നതിന് ശേഷം. അതുമാത്രമല്ല ഇതിൻ്റെ ഫ്യൂൽ കോക്കും കേടാകുന്നുണ്ട്. പെട്രോൾ വണ്ടി സ്റ്റാർട്ട് ചെയ്യാതെ തന്നെ ഇത് ഓപ്പണായി വരുന്നുണ്ട്. ഈ രീതിയിൽ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ കാർബറേറ്റർ ഫ്ലോട്ട് സ്റ്റക്കായി കഴിഞ്ഞാലും ഓവർഫ്ലോ നിൽക്കത്തില്ല. എല്ലാ പെട്രോളും പുറത്തോട്ട് ഒഴുകാനുള്ള സാധ്യത കൂടുതലുണ്ട്. നമ്മൾ ഈ രീതിയിൽ വാഹനങ്ങൾ ഒതുക്കി വയ്ക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്കെങ്കിലും എടുത്തൊന്ന് ഓടണം. ഒരു 5000 കിലോമീറ്റർ ഒഴുകിയാൽ കാർബറേറ്റർ അഴിച്ച് ക്ലീൻ ചെയ്യണം. നമ്മുടെ വാഹനത്തിലൊന്നും എല്ലാവരും ശ്രദ്ധിക്കും.